Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarotയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നോക്കാൻ പോകുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് എത്തുന്നത് അപ്പോൾ നിങ്ങൾക്കിതിന്ന് റെസൊണേറ്റ് ആകുന്നതാണ്. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം ഈ ഒരു റീഡിങ്ങിൽ നിന്ന് എടുക്കുക. ഓക്കെ, എല്ലാവരുടെയും എനർജിയുമായി കണക്ട് ചെയ്തിട്ടുള്ള റീഡിംഗ് ആയതുകൊണ്ട് തന്നെ 100% റെസൊണേറ്റ് ആകണമെന്നില്ല. സോ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക. അപ്പോൾ ഇന്ന് റിലേഷൻഷിപ്പ് ടോപ്പിക്ക് വന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുമായിട്ട് പിണക്കത്തിലായി പോയ ഒരു വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുമായി പിണക്കത്തിലായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുമായിട്ടിപ്പോൾ സഹകരിക്കാതിരിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇതൊരു love relationship മാത്രമല്ല, എന്ത് തരത്തിലുള്ള റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും ഈ ഒരു റീഡിങ് വാലിഡ് ആണ് കേട്ടോ. അല്ല, ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും കൊളീഗ്സ് ആണെങ്കിലും അങ്ങനെ ഏത് റിലേഷൻഷിപ്പാണോ നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ആ വ്യക്തി എന്താണ് നിങ്ങളോട് ഇപ്പോഴത്തെ ആളുടെ ഫീലിങ്സ്, ആളെന്താണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ അവരുടെ മനസ്സൊന്ന് റീഡ് ചെയ്യുകയാണ്. നിങ്ങളോട് ഇപ്പോഴും അവർക്ക് എന്ത് മനോഭാവമാണ് അവർ നിലനിർത്തി പോകുന്നത് എന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp message അയക്കാം. ഡീറ്റെയിൽസ് അവിടെ ലഭിക്കുന്നതാണ്. ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much. അപ്പോൾ റീഡിങ് ഇഷ്ടമായെങ്കിൽ തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം പ്ലീസ്. ഏതൊരു റീഡിങ്ങും നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അതിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രം സ്വീകരിക്കുക. നിങ്ങളുടെ ലൈഫിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം റിസീവ് ചെയ്യുക. നെഗറ്റീവ് കാര്യങ്ങൾ അവിടെ വെച്ച് നിങ്ങൾ അത് നിങ്ങളുടെ ഉള്ളിലേക്ക് എടുക്കണ്ട. ഓക്കെ, അപ്പോൾ റീഡിങ് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കമൻസിലൂടെയും ക്ലെയിം ചെയ്യാവുന്നതാണ്. ഓക്കെ, ഈ ഒരു സമയം നിങ്ങൾ ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് വളരെ റിലാക്സ്ഡ് ആയിക്കൊണ്ട് ഈ ഒരു റീഡിങ് കാണുക. ിലിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്താണ് നിങ്ങളോടുള്ള മനോഭാവം എന്നുള്ളതാണ് നോക്കുന്നത്. ടവർ മൊമെൻ്റ് ആണ് ആദ്യം തന്നെ വന്നിരിക്കുന്നത്. എന്താണ് ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരുടെ ഉള്ളിലിരിപ്പ് മനസ്സ് എന്താണ്? Hierophant, Devil, Page of Wands. കുറച്ച് ഷോർട്ട് റീഡിംഗ് ആയിരിക്കും കേട്ടോ. കുറച്ച് കാർഡ്സ് വെച്ച് നമുക്കൊന്ന് നോക്കാം. Knight of Cups, Ace of Wands, Knight of Swords. എത്രയാണ്? അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും കൂടി നോക്കാം. നിങ്ങളോടും നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിനോടും അവരുടെ മനോഭാവം ഇപ്പോൾ എന്താണ് ആണ്.
outsider, suppression, stress, guidance, control, trust. ഇത്രയാണ് കാർഡ്സ് വന്നിരിക്കുന്നത്. The dream. Okay, അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടുള്ള കാർഡ്സ്. ഈ ഒരു വ്യക്തിക്ക് ഇവിടെ കൂടുതലും കാണുന്നത്, ഇവിടെ റിലേഷൻഷിപ്പിലെ ഇഷ്യൂസ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ തൊഴിൽപരമായിട്ടുള്ള ഇഷ്യൂസ്, ബിസിനസ്, തൊഴിൽപരമായിട്ടുള്ള ഇഷ്യൂസ് കാണുന്നുണ്ട്. അങ്ങനെ കൂടുതലും ഇത് റിലേഷൻഷിപ്പും തൊഴിൽപരമായിട്ടുള്ള ഇഷ്യൂസ് ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വ്യക്തികളെയാണ് അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളിത് മനസ്സിൽ ചിന്തിച്ചിട്ടുള്ളത് അങ്ങനെ റിലേഷൻഷിപ്പിൽ അതല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള സ്ഥലത്തുള്ള വ്യക്തികളെക്കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ടവർ മൊമെൻറ്റ് ഇതിനോടകം തന്നെ നടന്നു കഴിഞ്ഞു. അതായത് ടവർ മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു തകർച്ച ഇവിടെ ഒരു സ്റ്റേജിലാണ്. അപ്പോൾ ഈ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഓൾറെഡി നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു. പക്ഷെ അത് എൻഡ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് തകർന്നു നിൽക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പം ഒരു എൻഡ് വന്നിരിക്കുകയാണ്, ഒരു ടവർ മൊമെൻറ്റ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ നിന്നും ഔട്ട്സൈഡറായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ വളരെ നിങ്ങളുടെ ലൈഫിനുള്ളിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു വ്യക്തിയായിരുന്നു ഈ ഒരു പേഴ്സൺ. പക്ഷേ ഇപ്പോൾ ഈ ഒരു വ്യക്തി ഔട്ട്സൈഡറായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിന്നുകൊണ്ട് ആ ഒരു ഔട്ട്സൈഡ് വേൾഡിൽ നിന്നുകൊണ്ട് നിങ്ങളിലേക്ക് നോക്കി കാണുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഒരു എൻഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഒന്നുകിൽ ഇത് ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിട്ടുണ്ട്, അതല്ലെങ്കിൽ ഇത് ഈ ഒരു റിലേഷൻഷിപ്പിൽ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിലും ആ ഒരു വ്യക്തിയുടെ എനർജി എന്ന് പറയുന്നത് അവർ നിങ്ങളെ തന്നെ നോക്കി കാണുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തയോടുകൂടി അവർ നിൽക്കുന്നതായിട്ടുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഹൈറോഫെൻറ്റിൻ്റെ ഹൈറോഫെൻറ്റിൻ്റെ അവസ്ഥയാണ്. അപ്പോൾ ഈ വ്യക്തി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ആളുടെ ഉള്ളിൽ ഒത്തിരിയും വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം ആൾ സപ്രസ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ ഒരു പക്ഷേ നിങ്ങളോടുള്ള ദേഷ്യം പോലും അവർ സപ്രസ് ചെയ്ത് വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ സപ്രസ് ചെയ്ത് വെച്ചിട്ട് അവർ പുറമേ ഒരു മുഖംമൂടി ധരിച്ച് നിൽക്കുന്നത് ഒരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതായത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ പോയിരിക്കുന്നു, അല്ലെങ്കിൽ എൻഡ് ചെയ്തിരിക്കുന്നു. അതവരെ മാനസികമായിട്ട് വളരെ തളർത്തുന്നുണ്ട്, വളരെ വിഷമത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ജീവിതത്തിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. ഒരുപാട് സപ്രഷൻ, ഒരുപാട് വിഷമങ്ങളൊക്കെ മൂടിക്കെട്ടി നിൽക്കുന്നു. പക്ഷേ എങ്കിൽ തന്നെയും അവർ അവരുടെ ചിരിച്ച മുഖത്തോടു കൂടി മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഒത്തിരി വിഷമിക്കുന്നുണ്ട്. അവർ ആ ഒരു ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്കും ഇനി കാര്യങ്ങളൊക്കെ എങ്ങനെ ശരിയാകും എന്നുള്ളൊരു എനർജിയിലൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഓവറായിട്ടുള്ള തിങ്കിങ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഓവർ തിങ്കിങ് അവർക്ക് വരുന്നുണ്ട്. അവർ ആ ഒരു നെഗറ്റീവ് എനർജി, അവരുടെ ഉള്ളിലുള്ള നെഗറ്റീവ് എനർജി അത് സപ്രസ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. സി, ഇവിടെ ഡെവിൾ കാർഡ് കാണാം. അപ്പോൾ പല കാര്യങ്ങളും നല്ല രീതിയിൽ അവർ സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനെ ഓർത്തും വളരെയധികം സ്ട്രെസ് അവരുടെ മൈൻഡിനെ ഇപ്പോൾ ഒരു ഡെവിൾ എനർജി നിയന്ത്രിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ്, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ ഓർത്ത്, നിങ്ങളെ ഓർത്ത് ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ് ഒക്കെ ആളുടെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. ഒരുപാട് സ്ട്രെസ്സ് ആളുടെ ഉള്ളിലുണ്ട്. ആ സ്ട്രെസ്സെല്ലാം ഒത്തിരി നെഗറ്റീവ് എനർജി ആയിട്ട് അവരിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. പല സമയത്തും ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവരുടെ മൈൻഡിനെ അവർക്ക് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, നിങ്ങളോടുള്ള നെഗറ്റീവ് എനർജി ഏറെ കൂടി കൂടി വരുന്ന ഒരവസ്ഥ, അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതേസമയം അവർ പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അവർ ഗൈഡൻസ് ചോദിക്കുന്നുണ്ട്, ഗൈഡൻസ് യൂണിവേഴ്സിനോട് ഗൈഡൻസ് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പ് അവർ സത്യം പറഞ്ഞാൽ ഇവിടെ നോക്കുകയാണെങ്കിൽ മിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവർ ഈ ഒരു റിലേഷൻഷിപ്പ് അവരിപ്പോൾ ചിന്തിക്കുന്നത് അവരുടെ പക്കലുണ്ടായിരുന്ന ഏറ്റവും നല്ലൊരു റിലേഷൻഷിപ്പ് അവർ കൈവിട്ട് കളഞ്ഞു എന്നുള്ളൊരു എനർജിയാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെ ഓർത്തിട്ട് ആ ഒരു നല്ല റിലേഷൻഷിപ്പ് അവർ കൈവിട്ട് കളഞ്ഞു, അവരുടെ ബുദ്ധിമോശം കൊണ്ട് അവർ കൈവിട്ട് കളഞ്ഞതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഗൈഡൻസ് കാണിക്കുന്നതും അത് തന്നെയാണ്. അവർ ഇപ്പം സത്യം പറഞ്ഞാലൊരു ഗൈഡൻസ് ദൈവത്തോട് തന്നെ ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു അബദ്ധം കാണിച്ചത് എന്തിനാണ് എന്നുള്ള ഒരു ഗൈഡൻസ്, അതല്ലെങ്കിൽ ഇതിനെന്ത് ഗൈഡൻസാണ്, എന്ത് പ്രതിവിധിയാണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു മെൻറ്റാലിറ്റിയിലാണ് അവരിപ്പോൾ ഇരിക്കുന്നത്. സി, ഒരു നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയും കൺട്രോളിങ് പവറുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാനായിട്ടിപ്പം നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ്, നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ, നിങ്ങളുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളുമായിട്ട് സംസാരിക്കാനും ഒക്കെ അവർ ആത്മാർത്ഥമായിട്ടിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർ അവരെ തന്നെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർക്ക് അറിയാം അവരുടെ കയ്യിലുണ്ടായിരുന്ന അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുണ്ടായിരുന്ന തെറ്റുകൊണ്ടാണ് അവർക്ക് ഈ റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ടത്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി ഒരുപാട് ഇപ്പം മൈൻഡ് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ പ്ലാൻ, സി ഏസ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഈ വ്യക്തി നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് എന്താണ് മാർഗം, നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് റീബിൽഡ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് റീകണക്ട് ചെയ്യാൻ എന്താണ് മാർഗം എന്നൊക്കെ ആൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ പല കാര്യത്തിലും ആൾക്കൊരു വിശ്വാസക്കുറവുണ്ട്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വന്നാൽ നിങ്ങളവരെ പൂർണ്ണമായിട്ടും ഇനി സ്വീകരിക്കുമോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇനി പൂർണ്ണമായിട്ടും നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ഒരു കാര്യം ആൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കാണാം ടോപ്പ് ഓഫ് the deck വന്നിരിക്കുന്നതും നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ആൾ മാനസികമായിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണം എന്ന് അവർ തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജി തന്നെയാണ് ഇത് കാണിക്കുന്നത്. സി, തൊട്ടടുത്ത കാർഡും ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അപ്പോൾ ആൾ നിങ്ങളെ എന്തോ നഷ്ടപ്പെടുത്തി കളഞ്ഞതിലോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള റിലേഷൻഷിപ്പിൽ എന്തോ ഒരു ഹോണസ്റ്റി കാണിക്കാതിരുന്നതിലോ ഒക്കെ ആൾ നല്ല രീതിയിൽ ടെൻസ്ഡ് ആണ്. അപ്പോൾ നിങ്ങളുടെ ഓർമ്മ ഇപ്പോഴും ആളെ നല്ലതായിട്ട് ഹോണ്ട് ചെയ്യുന്നതായിട്ടും അങ്ങനെയൊരു എനർജിയൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സി, ഇവിടെ ഡ്രീം കാർഡ് കണ്ടാലും അറിയാം, the dream ആണ് വന്നിരിക്കുന്നത്. സൈലൻസ് വന്നിട്ടുണ്ട്. ഈ ഒരു കാർഡിൻ്റെയൊക്കെ മീനിങ് ഇവിടെ സി നിങ്ങൾക്കൊരു മൂൺ കാർഡ് കാണാം. ആൾ വ്യക്തമായിട്ട് ഇമോഷണൽ വൈസ് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാനായിട്ട് ആൾ ആഗ്രഹിക്കുന്നുണ്ട്. ആളിപ്പോൾ ഡ്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ ഒരു റീയൂണിയൻ. അപ്പോൾ ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു റീയൂണിയൻ തീവ്രമായിട്ട് അല്ലെങ്കിൽ വളരെ ഡീപ്പായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ സ്വപ്നമൊക്കെ കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ സ്വപ്നത്തിൽ കാണുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു എനർജി. അവർ ഒരുപാട് നെഗറ്റീവ് എനർജി ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് നിങ്ങളോടുള്ള ഒരു നെഗറ്റീവ് എനർജി അല്ല, അവർ തന്നെ അവരുടെ പ്രവൃത്തിയിൽ അവരിപ്പോൾ വിഷമിക്കുന്നതായിട്ടും അവർ ചെയ്ത ആക്ഷനിൽ അവർക്ക് തന്നെ ഒരു കുറ്റബോധമുള്ളതായിട്ടൊക്കെയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഹെയർഫിൻ്റെ എനർജിയാണ്. അവരിപ്പോൾ ഹീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സെൽഫായിട്ട് അവർ ഹീൽ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു തകർച്ച അവരെ മാനസികമായിട്ട് വിഷമിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ മനസ്സിലറിയാം അവരൊരു കൈവിട്ട കളി കളിച്ചു, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് അവർക്ക് നഷ്ടപ്പെടുത്തേണ്ടി വരുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവൊക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തും കുറ്റമുണ്ട്, അവരുടെ ഭാഗത്തും തെറ്റുണ്ട്, കുറ്റമുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് വരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. മെസ്സേജായിട്ടോ കോളായിട്ടോ അല്ലെങ്കിൽ നേരിട്ടോ ഒക്കെ വരാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ പല കാര്യങ്ങളും ഒരു വിശ്വാസക്കുറവ് കാരണം അവർ തന്നെ സ്വയം കൺട്രോൾ ചെയ്ത് നിൽക്കുന്നതായിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു നെഗറ്റീവ് എനർജി പരിപൂർണമായിട്ടും അവരിൽ നിന്ന് മാറിക്കിട്ടി ഈ ഒരു കൂടുതലായിട്ട് അവർ ഹീൽ ചെയ്ത് നെഗറ്റീവ് എനർജി മാറ്റി നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ചാൻസാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അവർ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇനി തീരുമാനിക്കേണ്ടത്, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വേണമോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ഇനിയും ഒരു റിലേഷൻഷിപ്പ് വേണമോ എന്നുള്ളത് നിങ്ങളാണ് ഇവിടെ തീരുമാനിക്കേണ്ടതെന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഈ ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും സ്വീകരിക്കാൻ റെഡി ആണെങ്കിൽ അവർക്ക് കുറച്ച് ടൈം കൊടുക്കുക. അപ്പോൾ അവർ തന്നെ സ്വയം ഹീൽ ചെയ്ത് നിങ്ങളിലേക്ക് വരുന്നതാണ്.
അതെല്ലാം നിങ്ങൾക്കിത് വേണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു എനർജി നിങ്ങളിലേക്ക് എടുക്കാതിരിക്കുക. ഓക്കെ, ഇതാണൊരു ഷോർട്ട് റീഡിങ്. എന്തായാലും പോസിറ്റീവായിട്ടുള്ള എനർജി മാത്രം ഈ ഒരു റീഡിങ്ങിൽ നിന്ന് എടുക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് ആ ഒരു പേഴ്സണെ നിങ്ങൾ വീണ്ടും സ്വാഗതം ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ സ്വീകരിക്കാൻ റെഡിയാണെങ്കിൽ yes, I am attracting this positive energy എന്ന്, ഞാൻ ഈ ഒരു പോസിറ്റീവ് എനർജി എന്നിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള എനർജി ക്ലെയിം ചെയ്യുക. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇതാണ് റീഡിങ്. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ WhatsApp message. Thank you so much.